അടുത്ത ചോദ്യം ഇതാണ്. ഒരു ദിവസത്തെ ശരാശരി അന്തരീക്ഷ താപനില മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഫാരൻഹീറ്റ് സ്കെയിലിൽ ഈ താപനില എത്രയായിരിക്കുന്നു? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീ പുരുഷ അനുപാതത്തിന്റെ അടിസ്ഥാന. രണ്ട് ദിവസമായിട്ട് ക്ലാസ് തരാതെ താൻ എവിടെയായിരുന്നു എന്ന് ചിന്തിക്കുകയാണോ? കുറച്ച് തിരക്കായി പോയി. ഓക്കെ, ദണ്ട ഈ വീഡിയോ തന്നെ ഇതിപ്പോൾ ജൂലൈ ഒന്നാണ്, ഇന്നിപ്പോൾ ജൂലൈ ഒന്നാണ് കേട്ടോ. ഇന്നലത്തേക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച വീഡിയോ ആണ്, പക്ഷേ ഇന്നലെ എടുക്കാൻ പറ്റിയില്ല, സോറി. ഇന്ന് മുതൽ ഉറപ്പായിട്ടും രണ്ട് വീഡിയോ മസ്റ്റായിട്ട് വരും കേട്ടോ. എനിക്കറിയാം എക്സാമിന് സമയമായി, നിങ്ങൾക്ക് സമയം കുറവാണ്. ഓക്കെ, നല്ല തിരക്കായി പോയി, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ തരത്തില്ലേ? ചെയ്യാം. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏത് ഏത് നദിയാണ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് ലഡാക്ക്, സസ്കർ എന്നീ മലനിരകൾക്കിടയിലൂടെ ഒഴുകുന്നത്? പഠിക്കുക, ലഡാക്ക് സസ്കർ മലനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് സിന്ധു. ഓപ്ഷൻ ഡി സിന്ധു ആണ് ആൻസർ കേട്ടോ. ലഡാക്ക് സസ്കർ മലനിരകളിലൂടെ ഒഴുകുന്ന നദി ഏതാ കുട്ടികളെ? സിന്ധു നദിയാണ്, സിന്ധു നദിയാണ്. അടുത്ത ചോദ്യം, അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് ചേർന്ന ഭരണഘടനാ കൺവെൻഷന് നേതൃത്വം നൽകിയത് ആരാണ്? അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ജെയിംസ് മാഡിസൺ. ജെയിംസ് മാഡിസൺ ആണ്. പഠിക്കുക, ലോകത്തിലെ ഏറ്റവും ചെറുതും ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള ലിഖിത ഭരണഘടന അമേരിക്കയുടേതാണ്. അതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ജെയിംസ് മാഡിസൺ. James Madison. അടുത്ത ചോദ്യം, തിരുവനന്തപുരത്ത് ഭൗമോപരിതലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു തെർമോമീറ്ററിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അന്തരീക്ഷ ഊഷ്മാവ് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തുന്നുവെങ്കിൽ ക്രമമായ താപനഷ്ട നിരക്കനുസരിച്ച് നേരെ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ അന്തരീക്ഷ ഊഷ്മാവ് എത്രയായിരിക്കും? നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ അന്തരീക്ഷ ഊഷ്മാവ് എത്രയായിരിക്കും എന്നാണ് ചോദ്യം. ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് ക്രമമായ താപനഷ്ട നിരക്ക്. ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു പ്രതിഭാസമാണ് ക്രമമായ താപനഷ്ട നിരക്ക്. അതായത് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരം കൂടുമ്പോഴും ഒരു ഡിഗ്രി സെൽഷ്യസ് താപനില കുറയും. അപ്പൊ ഇവിടെ പറയുന്നത് ഇരുപത്തഞ്ച് ഡിഗ്രിയാണ് അന്തരീക്ഷ ഊഷ്മാവെന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരുമ്പോൾ ഒരു ഡിഗ്രി സെൽഷ്യസ് കുറഞ്ഞിട്ട് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് കുറയും. ഓപ്ഷൻ സി ആണ് ആൻസർ. Easy question. അടുത്ത, കേരളത്തിലെ അച്ചൻകോവിൽ ഏത് ജൈവമണ്ഡല സംരക്ഷിത മേഖലയിൽ ഉൾപ്പെടുന്നു? അച്ചൻകോവിൽ ഉൾപ്പെടുന്നത് അഗസ്ത്യമല ജൈവ മണ്ഡല സംരക്ഷിത മേഖലയിൽ, ബയോസ്ഫിയർ റിസർവിലാണ് അച്ചൻകോവിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. പേന പോയി. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ മൊബിലിറ്റി പദ്ധതി നടപ്പിലാക്കുന്നതിന് N T P C National Thermal Power കോർപ്പറേഷനുമായി കരാർ ഉൾപ്പെട്ട സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം എന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ ബി ആണ്, ലഡാക്കാണ്. ലഡാക്കാണ് ഇന്ത്യയിൽ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ മൊബിലിറ്റി പദ്ധതി നടപ്പിലാക്കുന്നതിന് എൻ ടി പി സിയുമായിട്ട് കരാറിൽ ഉൾപ്പെട്ട കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ് കേട്ടോ, ലഡാക്കാണ്.
അടുത്ത ചോദ്യം നോക്കിയേ, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യയുടെ അല്ല ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ശരിയല്ലടാ, ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ അമ്പതിലല്ലേ? ശരിയാണ്. പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, തെറ്റാണ്. പ്ലാനിംഗ് കമ്മീഷൻ ഒരു അഡ്വൈസറി ബോഡിയാണ് അല്ലെങ്കിൽ ഉപദേശക സമിതിയാണ്. പ്ലാനിംഗ് കമ്മീഷൻ ദാ അടുത്ത പോയിന്റ് ഉണ്ട്, പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്, ശരി, പഠിച്ചുകൊള്ളുക. പ്ലാനിംഗ് കമ്മീഷന് പകരം നീതി ആയോഗ് എന്ന സ്ഥാപനം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്, അത് തെറ്റാണ്. രണ്ടായിരത്തി പതിനഞ്ചല്ലേ, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. നീതി ആയോഗും എന്ത് തന്നെയാണ്? ഒരു ഭരണഘടനാ സ്ഥാപനമല്ല, ഒരു ഉപദേശക സമിതി തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ നീതി ആയോഗ് ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ അഡ്വൈസറി ബോഡിയാണ്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീ പുരുഷ അനുപാതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കേന്ദ്രഭരണ പ്രദേശങ്ങളെ ക്രമപ്പെടുത്തുക. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ആയിരം സ്ത്രീകൾക്ക് ആയിരത്തി എൺപത്തിനാല് പുരുഷന്മാർ, അല്ല ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി എൺപത്തിനാല് സ്ത്രീകൾ അല്ലേ, ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി എൺപത്തിനാല് സ്ത്രീകൾ. ഓക്കെ, അപ്പം കേരളമായിരിക്കും ഒന്നാമത് വരുന്നത്. അപ്പം നാല് ഒന്നാമത് വരും. അപ്പം നമ്മൾ നോക്കുമ്പം നാല് ഓപ്ഷനിലും ഒന്നാമത് നാലാണ്. രണ്ടാമത് ആരാ പിള്ളേരെ? രണ്ടാമത് പുതുച്ചേരിയാണ്. രണ്ടാമത് പുതുച്ചേരി, സ്ത്രീ പുരുഷ അനുപാതത്തിൽ രണ്ടാമത് പുതുച്ചേരിയാണ്. ഓക്കെ, മൂന്നാമത് ആരാ വരുന്നേ? മൂന്നാമത് വരുന്നത് തമിഴ്നാട്. മൂന്നാമത് വരുന്നത് തമിഴ്നാടും, നാലാമത് ആന്ധ്രാപ്രദേശും, അഞ്ചാമത് ഛത്തീസ്ഗഡും, അഞ്ചാമത് ഛത്തീസ്ഗഡ്. അപ്പോൾ ഒന്ന് കേരളം, രണ്ട് പുതുച്ചേരി, മൂന്ന് തമിഴ്നാട്, നാല് ആന്ധ്രാപ്രദേശ്, അഞ്ച് ഛത്തീസ്ഗഡ്. അപ്പോൾ ഏത് പിള്ളേർ ആൻസർ വരുന്നത്? നാല് മൂന്ന് രണ്ട് ഒന്ന് അഞ്ച്, ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. പഠിച്ചോണേ അത്. അടുത്ത് ചേരുമ്പടി ചേർക്കുക എന്നാണ് ചോദ്യം. ഹരിത വിപ്ലവം, ഹരിത വിപ്ലവം ഏതാ പിള്ളേരെ? ഹരിത വിപ്ലവം ഭക്ഷ്യ ഉൽപാദനമാണ്. ധവള വിപ്ലവം പാൽ ഉൽപാദനമാണ്. നീല വിപ്ലവം, നീല വിപ്ലവം എന്ന് പറയുമ്പോൾ മത്സ്യ ഉൽപാദനം. മഞ്ഞ വിപ്ലവം എണ്ണക്കുരു ഉൽപാദനം. സുവർണ വിപ്ലവം പഴം പച്ചക്കറി ഉൽപാദനം. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഏത് വരുവാടാ? എ മൂന്ന് ബി നാല്, എ മൂന്നും ബി നാലും. അടുത്ത സി ഒന്ന്, എ മൂന്ന് ബി നാല് സി ഒന്ന്. അപ്പോൾ ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ്. ഡി അഞ്ച് ഇ രണ്ട്. ഓക്കെ, കറക്റ്റ്, ഓപ്ഷൻ ഡി ആണ് ആൻസർ. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. ജനാധിപത്യേതര ഗവൺമെൻറ് എന്നാൽ ജനാധിപത്യേതര ഗവൺമെൻറ്റാണ്, ജനാധിപത്യ ഗവൺമെൻറ് അല്ല. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം. ജനാധിപത്യേതര ഗവൺമെൻറ്റിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണമല്ല, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം വരുന്നത് ജനാധിപത്യത്തിലാണ്, ജനാധിപത്യത്തിലാണ് വരുന്നത് കേട്ടോ. സോ അത് അത് തെറ്റ്.
ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പരിമിതമാണ്. ജനാധിപത്യേതര ഗവൺമെന്റിൽ ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പരിമിതമാണ്. ഭരണാധികാരികളും നിയമത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നു. അത് ജനാധിപത്യത്തിലാണ്. ഭരണാധികാരികൾ നിയമത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നത് ജനാധിപത്യത്തിനാണ്. ഭരണാധികാരികൾ നിയമത്തിന് അതീതമായി പ്രവർത്തിക്കുന്നത് ജനാധിപത്യേതര ഗവൺമെന്റ്. അതായത് രണ്ടും നാലുമാണ് ജനാധിപത്യേതര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്. രണ്ട്, നാല് എന്നിവ ശരിയാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം, പിന്നെ ഒന്നും കൂടെയുണ്ട് സമത്വം. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം. കയറ്റുമതി വരുന്നില്ല. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, ഓപ്ഷൻ എ ഒന്ന്, രണ്ട്, മൂന്ന്. അടുത്ത നോക്കിയാൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത്? ഇന്ത്യയിൽ നിയമനിർമ്മാണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ. നിയമനിർമ്മാണ വിഭാഗം പാർലമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രപതിയും രാജ്യസഭയും ലോകസഭയും ഉൾപ്പെടുന്നതാണ്, ശരി. അടുത്ത് ഇന്ത്യയിൽ കാര്യനിർവഹണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം എന്നിവ ഉൾപ്പെടുന്നതാണ്, അതും ശരി. ഇന്ത്യയിൽ നിയമനിർമ്മാണ വിഭാഗം എന്നാൽ രാജ്യസഭ, ലോകസഭ എന്നിവ ഉൾപ്പെടുന്നു. അപ്പോൾ രാജ്യസഭയും ലോകസഭയും മാത്രം ഉൾപ്പെടുന്നതല്ല നിയമനിർമ്മാണ വിഭാഗം, രാഷ്ട്രപതിയും വേണം. അടുത്ത് ഇന്ത്യയിൽ കാര്യനിർവഹണ വിഭാഗം എന്നാൽ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ എന്നിവ ഉൾപ്പെടുന്നു, തെറ്റാണ്. ഉദ്യോഗസ്ഥ വൃന്ദം വേണം, അതുപോലെ ഉപരാഷ്ട്രപതിയും വേണം. ഇതൊക്കെ ചേർന്നാൽ മാത്രമേ കാര്യനിർവഹണ വിഭാഗമാകത്തുള്ളൂ. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്, ഒന്ന്, രണ്ട് എന്നിവ ശരിയാണ്. അടുത്ത ചോദ്യം, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധമായും പാലിക്കേണ്ട ഘട്ടങ്ങൾ ക്രമപ്പെടുത്തുക. ഇതിലേതാ ആദ്യം വരുന്നേ? തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കലാണ് ആദ്യം വരുന്നത് അല്ലേ? തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കലാണ് ആദ്യം വരുന്നത്. അതിനുശേഷം എന്താണ് പിള്ളേരെ? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. അതായത് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികൾ എന്ത് ചെയ്യും? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക, അതാണ് രണ്ടാമത് വരുന്നത്. പിന്നെ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന, അതാണ് മൂന്നാമത് വരുന്നത്. ഈ കാര്യം അടുത്ത് മൂന്നാമത് വരുന്നത്. അതിനുശേഷം ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, അതാണ് നാലാമത് വരുന്നത്. അതായത് ഇവിടെ മൂന്ന് നാല് ഒന്ന് രണ്ട്, മൂന്ന് നാല് ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ആണ് ആൻസർ. മൂന്ന് നാല് ഒന്ന് രണ്ട്, ഇതാണ് ശരിയായിട്ടുള്ള ക്രമം. മൂന്ന് നാല് ഒന്ന് രണ്ട് അല്ലേ? ആണ്, മൂന്ന് നാല് ഒന്ന് രണ്ട്. ഓക്കെ. ശരിയായ പ്രസ്താവന ഏതെന്ന് വ്യക്തമാക്കുക. ശ്രേണിപരമായ സംഘാടനം, രാഷ്ട്രീയ നിഷ്പക്ഷത ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതയിൽപ്പെടുന്നു. കറക്റ്റാണ്. ശ്രേണിപരമായ സംഘാടനവും രാഷ്ട്രീയ നിഷ്പക്ഷതയും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതയിൽപ്പെടുന്നതാണ്. കൂട്ടുത്തരവാദിത്വവും വൈദഗ്ധ്യവും ഉദ്യോഗസ്ഥ വൃന്ദത്തെ കാര്യക്ഷമമാക്കുന്നതിന് സഹായിക്കുന്നു. ഇതിൽ ഈ ഒരു ക്വസ്റ്റ്യനിൽ P S C option A ആണ് ആൻസർ ആയിട്ട് എടുത്തിട്ടുള്ളത്. ഒന്ന് ശരിയാണെന്നുള്ള രീതിയിൽ ഓപ്ഷൻ എ ആൻസർ ആയിട്ട് എടുത്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഈ ശ്രേണിപരമായ സംഘാടനം, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം, ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ. ശ്രേണിപരമായ സംഘാടനം, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം, പിന്നെ നാലാമതായിട്ട് നാലാമതായിട്ട് സ്ഥിരത സ്ഥിരത നാലാമതായിട്ട് സ്ഥിരത, അഞ്ചാമതായിട്ട് യോഗ്യത അനുസരിച്ചുള്ള നിയമനം. അപ്പോൾ നമ്മൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള ഈ അഞ്ച് പോയിന്റ് ഉണ്ടല്ലോ, ആ അഞ്ച് പോയിന്റ് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വന്നതുകൊണ്ടായിരിക്കുക ഈ കൂട്ടുത്തരവാദിത്തം വന്ന പോയിന്റ് തെറ്റാണെന്ന് പി എസ് സി എടുത്തത്. എന്തായാലും ഇവിടെ ആൻസർ എടുത്തിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്, ഒന്ന് ശരിയാണെന്നാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകൾ, ശ്രേണിപരമായിട്ടുള്ള സംഘാടനം, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം, വൈദഗ്ധ്യം, സ്ഥിരത, യോഗ്യത, യോഗ്യത അനുസരിച്ചുള്ള നിയമനം. ഇതൊക്കെയാണ് നമ്മുടെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ സവിശേഷതകൾ. ഹരിത കേരള മിഷൻ ഊന്നൽ നൽകാത്ത മേഖലയെന്ന് കണ്ടെത്തുക. ജലസംരക്ഷണത്തിന് ഹരിത കേരള മിഷൻ ഊന്നൽ നൽകുന്നു, ശുചിത്വത്തിന് ഊന്നൽ നൽകുന്നു, കൃഷിക്ക് ഊന്നൽ നൽകുന്നു, വനവൽക്കരണത്തിന് ഹരിത കേരള മിഷൻ ഊന്നൽ നൽകുന്നില്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നണമെങ്കിലും കുറേ ആൾക്കാർക്ക് ഇതിൽ ഡൗട്ട് വന്ന് കാണും. അതിനോ വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം വെളിപ്പെടുത്തുവാൻ കഴിയുന്ന പൊതുവിവരത്തിൽ പെടുന്ന കാര്യങ്ങൾ ഏതെന്ന് കണ്ടെത്തുക. ഓക്കെ, നോക്കിക്കോ പിള്ളേരെ. ഫയലുകൾ വെളിപ്പെടുത്താൻ കഴിയും, കോടതിയുടെ പരിഗണനയിലുള്ളത് വെളിപ്പെടുത്താൻ കഴിയില്ല, രാജ്യസുരക്ഷയും അഖണ്ഡതയും ബാധിക്കുന്ന വിവരങ്ങളും വെളിപ്പെടുത്താൻ കഴിയില്ല, ലോഗ് ബുക്ക് വെളിപ്പെടുത്താൻ കഴിയും. അതായത് ഒന്നും നാലും വെളിപ്പെടുത്താൻ കഴിയും. ഒന്നും നാലും വെളിപ്പെടുത്താൻ കഴിയുന്നത് വിവരങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഒന്ന് നാല് എന്നിവ. ഓക്കെ, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം മുപ്പത് സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര? ഞാൻ ഇന്നാൾ ഇതുപോലെ ക്വസ്റ്റ്യൻ ചെയ്യിപ്പിച്ചായിരുന്നു നിങ്ങൾ. ഇക്വേഷൻ ഇതാണ്, വക്രതാരം R is equal to two F. അപ്പോൾ ഇവിടെ നമുക്ക് ആറ് തന്നിട്ടുണ്ട്, മുപ്പതാണ്. അപ്പോൾ മുപ്പതെന്ന് പറഞ്ഞാൽ ടു എഫ്. അപ്പോൾ എഫ് is equal to മുപ്പത് ബൈ രണ്ട്, മുപ്പത് ബൈ രണ്ട് എത്ര കിട്ടും പിള്ളേരെ? പതിനഞ്ച് സെന്റിമീറ്റർ, പതിനഞ്ച് സെന്റിമീറ്റർ. ഓപ്ഷൻ സി ആണ് ആൻസർ. അപ്പോൾ R is equal to two F എന്ന ഇക്വേഷൻ മറക്കണ്ട. അപ്പോൾ എഫ് കാണാനായിട്ട് ആർ ബൈ ടു, എഫ് കാണാനായിട്ട് ആർ ബൈ ടു കേട്ടോ. അടുത്ത ആവർത്തന പട്ടികയിൽ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാത്ത മൂലകം ഓപ്ഷൻ ബി ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജന് കൃത്യമായ സ്ഥാനം നിർണ്ണയിച്ചിട്ടില്ല, ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. ആവർത്തന പട്ടികയിൽ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാത്ത മൂലകം ഹൈഡ്രജൻ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. ഒരു ദിവസത്തെ ശരാശരി അന്തരീക്ഷ താപനില മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഫാരൻഹീറ്റ് സ്കെയിലിൽ ഈ താപനില എത്രയായിരിക്കും എന്നാണ് ചോദ്യം. ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് നമ്മുടെ ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റിലേക്ക് മാറ്റാനായിട്ടൊരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ ഇങ്ങനെയാണ്: C into C into nine by five plus thirty two, C into nine by five plus thirty two. സിയിൽ കൊടുക്കേണ്ട ഡിഗ്രി സെൽഷ്യസിൻ്റെ അളവാണ്. അതായത് ഇവിടെ നമ്മൾ മുപ്പത്തഞ്ച് into nine by five plus thirty two. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് മുപ്പത്തഞ്ചും ഏഴും വെട്ടിക്കളയാൻ പറ്റും. അപ്പോൾ ഏഴ് ഇൻറ്റു ഒൻപത് എന്ന് കിട്ടും. ഏഴ് ഇൻറ്റു മൂന്ന് എത്ര, ഒമ്പത് എത്ര വളരെ? അറുപത്തി മൂന്ന്. അറുപത്തി മൂന്ന് പ്ലസ് മുപ്പത്തിരണ്ട് എത്രയാണ്?
തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് ആൻസർ കേട്ടോ. തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് ആൻസർ. ഓപ്ഷൻ ബി തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ്. അപ്പോൾ ഇക്വേഷൻ മറക്കണ്ട. ഇക്വേഷൻ എന്താണ്? C into nine by five plus thirty two. C into nine by five plus thirty two. അടുത്ത്, ഇതിൽ ഏത് കായിക താരമാണ് ഗോൾഡൻ സ്ലാം കണക്കാക്കി കരസ്ഥമാക്കിയിട്ടുള്ളത്? അപ്പോൾ ഗോൾഡൻ സ്ലാം കരസ്ഥമാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കലണ്ടർ ഇയറിൽ തന്നെ Australian Open, U S Open, French Open, Wimbledon, Australian Open, U S Open, French Open, Wimbledon എന്നിവ കരസ്ഥമാക്കുന്നതിനെയാണ് എന്താ ഗോൾഡൻ സ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ അത് കരസ്ഥമാക്കിയിട്ടുള്ള വ്യക്തിയാണ് സ്റ്റെഫി ഗ്രാഫ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് സ്റ്റെഫി ഗ്രാഫ് ആണ് ആദ്യമായിട്ട് എന്ത് കരസ്ഥമാക്കുന്നത്? ഗോൾഡൻ സ്ലാം കരസ്ഥമാക്കുന്നത് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത്, സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി ഒളിമ്പിക്സ് വ്യക്തിഗത മെഡൽ നേടിയ കായിക താരം ആരാണ്? സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായിട്ട് ഒളിമ്പിക്സ് വ്യക്തിഗത വ്യക്തിഗത മെഡൽ നേടിയ കായിക താരം കെ ഡി ജാദവ് ആണ്. കെ ഡി ജാദവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഹെൽസിങ്കി ഒളിമ്പിക്സിൽ ഹെൽസിങ്കി ഒളിമ്പിക്സിൽ അദ്ദേഹം ഗുസ്തിയിൽ ഗുസ്തിയിൽ എന്ത് നേടി? വെങ്കല മെഡൽ നേടി, വെങ്കല മെഡൽ നേടി, വെങ്കല മെഡൽ നേടി. അത് ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യത്തെ വനിത കർണം മല്ലേശ്വരിയാണ്. രണ്ടായിരം രണ്ടായിരം സിഡ്നി ഒളിമ്പിക്സിൽ രണ്ടായിരം സിഡ്നി ഒളിമ്പിക്സിൽ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ പവർ ലിഫ്റ്റിങ്ങിൽ പവർ ലിഫ്റ്റിംഗ് പവർ ലിഫ്റ്റിങ്ങിൽ പവർ ലിഫ്റ്റിങ്ങിൽ ഏത് മെഡൽ സ്വന്തമാക്കി? വെങ്കല മെഡൽ സ്വന്തമാക്കി, വെങ്കല മെഡൽ സ്വന്തമാക്കി. അപ്പം രണ്ടുപേരെയും മറക്കണ്ട. ആദ്യമായിട്ട് വ്യക്തിഗത വ്യക്തിഗത മെഡൽ നേടിയത് കെ ഡി ജാദവും, ഇനി വ്യക്തിഗത മെഡൽ നേടിയ വനിത ചോദിക്കുകയാണെങ്കിൽ കർണം മല്ലേശ്വരിയും. രണ്ട് ഒളിമ്പിക്സ് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ അല്ലേ? സോ നമ്മുടെ ഇരുപത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എത്ര മാർക്ക് കിട്ടിയെന്നും ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഡൗട്ട് വന്നതെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇന്നത്തേത് ഈസി ആയിരുന്നു, എനിക്കറിയാം. ഇന്നത്തെ ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ, എന്നാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു. ഓക്കെ, ഫുൾ മാർക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. ആർക്കൊക്കെ ഫുൾ ഉണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.